ഉളിക്കൽ ശലഭം ബഡ്സ് സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി ഉദ്ഘാടനം ചെയ്തു. 2025-26 അധ്യയന വർഷത്തിലെ ശലഭം ബഡ്സ് സ്കൂൾ പ്രവേശനോത്സവം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷയായി. ഉളിക്കൽ സിഐ ചടങ്ങിന് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സിഡിഎസ് ചെയർപേഴ്സൺ വിജി ശശി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് പാലിശ്ശേരി, ക്ഷേമകാര്യ standing committee chairperson Indira Purushothaman, ward member Suja Ashi, വികസനകാര്യ standing committee chairman O V Shaju, medical officer doctor Tincy, health inspector Rajesh തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾക്ക് പൂക്കളും ബലൂണുകളും നൽകി പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് മെമ്പർമാരും സിഡിഎസ് അംഗങ്ങളും എഡിഎസ് അംഗങ്ങളും കുട്ടികളെ സ്വീകരിച്ചു. കുട്ടികൾക്ക് മധുരവും ഉച്ചഭക്ഷണവും ഉളിക്കൽ സിഡിഎസിന്റെ നേതൃത്വത്തിൽ നൽകി. സ്കൂളിലെ സ്റ്റാഫുകളായ ബിൻസി, സുനിത, അരുൺ, ഹരിദാസ് എന്നിവരെ പഞ്ചായത്ത് ഭരണസമിതി പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും പ്രവേശനോത്സവം നടക്കുകയാണ്. അതിലേറ്റവും നമുക്ക് സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ അഭിമാനം നൽകുന്ന ഒരു പ്രവേശനോത്സവമായി നമ്മുടെ ഈ ബഡ്സ് സ്കൂളിലെ, ശലഭം ബഡ്സ് സ്കൂളിലെ പ്രവേശനോത്സവത്തെ നമ്മൾ മാറ്റിയിരിക്കുകയാണ്. ഈ മക്കളോടൊപ്പം അല്പസമയം ചെലവഴിക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ ഒരു മഹാഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതുന്നത്. ഈ വിദ്യാലയം ആരംഭിച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ പൂർണ്ണ വിദ്യാഭ്യാസ വർഷത്തിലേക്കാണ് നമ്മൾ കാലൂന്നുന്നത്. സാധാരണ വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ശലഭം ബഡ്സ് സ്കൂൾ, ഇതിന് മധ്യവേനൽ അവധിയോ ആ നിലയിലുള്ള മറ്റ് അവധികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തുടർച്ചയായി വിദ്യാലയത്തിന്റെ പ്രവർത്തനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് അതിന്റെ കീഴിലുള്ള ഈ വിദ്യാലയം പഞ്ചായത്തിന്റെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു സ്ഥാപനമായിട്ടാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. ഇന്ന് മറ്റ് വിദ്യാലയങ്ങളിലെല്ലാം പ്രവേശനോത്സവം നടന്നപ്പോൾ അവിടെ ജനപ്രതിനിധികൾ ആ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പർമാർ മാത്രമായി ചുരുങ്ങിയപ്പോൾ, ഇന്ന് ഈ വിദ്യാലയത്തിൽ ഇത്രയേറെ പഞ്ചായത്ത് മെമ്പർമാരും പൗരപ്രമുഖരും നമ്മുടെ മുഖ്യാതിഥിയായി നമ്മുടെ സിഐ സാർ അടക്കം ഇവിടെ വന്നത് ഈ വിദ്യാലയത്തിന് ഈ പൊതുസമൂഹം നൽകുന്ന പ്രാമുഖ്യത്തെ കണക്കിലെടുത്തുകൊണ്ടാണ്. ഭിന്നശേഷി മേഖലയിലുള്ള നമ്മുടെ മക്കൾ, അവർ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. അവരെ നല്ല നിലയിൽ ചേർത്ത് നിർത്തേണ്ടതും ആ മക്കളുടെ ദൈനംദിനമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ആ രക്ഷിതാക്കളോട് കൂടെ നിന്നുകൊണ്ട് ആ മക്കളെ പൊതുജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.